ഹായ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നല്ലൊരു കിടില സ്ഥലം ഞാൻ കാണിച്ചതാ.
Bathery K S R T C ഡിപ്പോയിൽ നമ്മളെത്തി.
അതാ വണ്ടി അവിടെ കുറെ കാണുന്നുണ്ട്.
ഇവിടെ ഒരുപാട് K S R T C ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്ന സ്ഥലം ആ ബസ്സാ.
അത് ലാസ്റ്റ് ആ
വിട്ടോ, അങ്ങോട്ട് വിട്ടോ. അതവിടെ കുറെ കാറെല്ലാം ഉണ്ട്.
അവിടെ കാറ് നിർത്തിയിട്ടുണ്ടോ? ഇനിയിപ്പോ അടുത്തേക്ക്
പോ, പോയിക്കോ പോയിക്കോ മോനെ.
ഞാൻ ഓഫീസ് ഇവിടെ ആയിരിക്കില്ലേ?
ഞാൻ വിളിച്ചോട്ടെ അയാളെ.
ആഹാ,
നമ്മളെ ബാഗ് നമ്മൾ കാറിൽ തന്നെ വെക്കാം,
അതാ നല്ലത്.
ഏറ്റവും നല്ലത്.
ഡ്രസ്സൊക്കെ എടുക്കണ്ടേ?
അപ്പൊ നമ്മളിതാ
ആ ഇതിട്ട് കിടന്നാ പോരെ.
അഞ്ചെണ്ണം അല്ലേ? അഞ്ച്.
കാറ് ഒരു ലേശം അങ്ങോട്ട് അങ്ങോട്ട് ഒതുക്കി.
നിങ്ങൾക്ക് ചെറിയ പൈസക്ക് താമസിക്കണം, അതും കൂടുതൽ ഭദ്രതയോടുകൂടി താമസിക്കണം, ഏറ്റവും സേഫ്റ്റി ആയിട്ട് നിങ്ങൾക്ക് താമസിക്കണം. എന്നാ ആന വണ്ടിയിൽ താമസിക്കാം കേട്ടോ. ഈ ആന വണ്ടി എന്ന് പറയുന്നത് ഒരു കിടില സ്പോട്ടാണ്, ഒരു രക്ഷയില്ല. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ എല്ലാം ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, വെള്ളം കുടിക്കാൻ വെള്ളമുണ്ട്, അതും എ സി റൂമാണ്. K S R T C ഇത്തരം ഒരു സംവിധാനം ഒരുക്കിയതില് നമ്മളെ പോലെയുള്ള ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അതുപോലെ രാത്രി നമ്മൾ ഈ വയനാട് ട്രിപ്പിന് വരുമ്പോ രാത്രി ഒരു മണി രണ്ട് മണിക്കെല്ലാം എത്തിക്കഴിഞ്ഞാൽ റൂം ചെക്ക് ഇൻ ചെയ്താൽ രാവിലെ പന്ത്രണ്ട് മണിയാകുമ്പോൾ ചെക്ക് ഔട്ട് ചെയ്യണം. അപ്പൊ അതിൻ്റെ ഇടയിൽ നമുക്ക് കാറിൽ കിടന്നുറങ്ങുന്നതൊന്നും അത്ര സേഫ്റ്റി അല്ല. ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബത്തേരിയുള്ള ഈ പ്ലേസിലേക്ക് നിങ്ങൾക്ക് വരാം. ഇവിടെ നൂറ്റി അമ്പത് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് അടിപൊളി സ്റ്റേ ചെയ്യാം. രാവിലെ ഒമ്പത് മണിക്കാണ് ചെക്കൗട്ട്, വൈകുന്നേരം അഞ്ചര മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും ചെക്ക് ഇൻ ചെയ്യാം. അപ്പോൾ ഒമ്പത് മണിക്ക് ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് വേറെ റൂമിലേക്ക് പോവാം. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഒരു റൂമിന്റെ പൈസ കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് യാത്രയിൽ ചെലവുകൾ അധികമാവും, ഈ താമസ സൗകര്യത്തിലുള്ള ചെലവുകളാണ് കൂടുക. അപ്പോ ബാക്കിയുള്ള വീഡിയോകളും ഇതിന്റെ സൗകര്യങ്ങളും കാണാം, വാ.
ദാ ഇവിടെയാണ് കേട്ടോ ബുക്ക് ചെയ്യേണ്ട. രാത്രി നമ്മൾ എത്തിയത് ഒരു മണിക്കാണ്. ഒരു മണിക്കും ആക്റ്റീവായിട്ട് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നുണ്ട്. നമ്മുടെ എന്താ പേര്?
കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ കുമാർ സാർ ഇവിടെ ഉണ്ട്.
എ സി എ സി എല്ലാം എ സിയാണ്. നൂറ്റി അറുപത് രൂപ സിംഗിൾ നൂറ്റി അറുപത് രൂപ.
ഒരാൾക്ക് നൂറ്ററുപത് രൂപ
അതിൽ ബെഡ്ഷീറ്റും തലയണ ഉണ്ടാവും.
ഉണ്ടാവും. ഈ ടോയ്ലറ്റ് ഒക്കെ എവിടെയാ വരുന്നത്?
ടോയ്ലറ്റ് ഔട്ട് സൈഡിലാണ്. നമ്മൾ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് അത് പുറത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
പുറത്താണ്. ഏത് പാതിരാത്രി വന്നാലും ഇവിടെ വരാം.
എപ്പോഴാണ്
സ്ത്രീകൾക്ക് ഇവിടെ അലോഡാണോ?
സ്ത്രീകൾക്ക് അലൗഡാണ്. അവർക്ക് സെപ്പറേറ്റ്
ബസ് ഉണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ് ആണ് അല്ല?
സേഫാണ്.
ഗവൺമെന്റ് റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ അല്ലേ?
അതെ, നൂറ് ശതമാനം സേഫാണ്.
നൂറ് ശതമാനം സേഫാണ്. ഓക്കെ, നിങ്ങളുടെ പേര്?
എൻ്റെ പേര് കൃഷ്ണകുമാർ.
ഇവിടെ എല്ലാ ദിവസവും നിങ്ങൾ ഉണ്ടാവല്ലേ രാത്രി?
ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഉണ്ടാവും.
ഉണ്ടാവും. ഓക്കെ ഓക്കെ ഓക്കെ.
നേരം വെളുക്കുന്ന ഒരാളുണ്ടാവും.
ഓ ആ
വരുത്തണല്ലോ ശരിക്കും.
പക്ഷെ എന്താ വേറെ പ്രശ്നം?
ഇതെന്താ ടോയ്ലറ്റ്? ടോയ്ലറ്റ് എങ്ങനെയാ? അടിപൊളിയാ? ക്ലീനാ? ആ കുളി റൂം നല്ല ക്ലീനാട്ടാ.
ഓ ഗ്രേറ്റ്, നല്ല നല്ല ക്ലീനാ. ആ ഓക്കെ, നമ്മൾ അകത്ത് കയറുകയാണ് അല്ലേ? ഓ, ടീ ഇതൊക്കെ കുടിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോടാ. ഓ, ഇതെന്താ? അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല അല്ലേ?
വേണമെങ്കിൽ ഓണായിക്കോളൂ. കാലാവസ്ഥ ഇങ്ങനെ വേണമെങ്കിൽ.
എന്താ സംഭവം? ഉം ആ റൂമാ? അതൊരു റൂമല്ലേ?
താഴെ വീണ്ടാണ്.
വാഷ് ബേസിൻ ഉണ്ട്.
നമ്മൾ ഒരുങ്ങാറോ?
ആ, ഇതൊക്കെ ഒരു ഡ്രസ്സിങ് റൂമാണ്. ഇവിടെ ഏതാ ബാത്ത്? പല്ല് ബ്രഷൊക്കെ ഇവിടെ തന്നെ തേക്കാം, പുറത്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടാ. ചാർജിങ് പോയിന്റ് ഒക്കെ ഉണ്ട്. ഓ thank you.
correct bed Space.
ഉഫ്, അടിപൊളിയാട്ടാ സെറ്റപ്പ് ഇത്.
സാറേ, പരിപാടി ഉഷാറായില്ലേ? ഇന്ന് ഇടയ്ക്കിടയ്ക്ക് ടൂർ ഉണ്ടെങ്കിൽ ഇങ്ങനെ വരുന്ന കാണിച്ചതാ.
ഇതാണ് നിഫാദാണ് നമുക്കിതെല്ലാം പറഞ്ഞു തന്നെ.
ഇവരെ ട്രാവൽ ഗൈഡ്.
നിഫാദ്
ഇതെന്റെ ഐഡിയ ആണ്, എന്റെ ഐഡിയ ഞാൻ സെർച്ച് ചെയ്തതാണ്.
ചുമ ഡെങ്കി പനിയാ ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ പില്ലും ഉണ്ടല്ലേ. നിങ്ങൾക്ക് ഇവിടെ റൂം വേണമെങ്കിൽ ഈ നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ബന്ധപ്പെടുക. ഓക്കെ, ജംഗിൾ സഫാരി ബുക്കിങ്ങിനുണ്ട്, സ്ലീപ്പർ ബുക്കിങ്ങിന് ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക കേട്ടോ. ഓക്കെ, എല്ലാവരും നോട്ട് ചെയ്തേ, നമ്പർ നോട്ട് ചെയ്തോ. ഓക്കെ,
സാറേ, കരടിയും കടുവയൊക്കെ കിട്ടിയിരുന്ന കഥ പറയണം.
കാട്ടുപോത്ത്, ആന, മാന ഇതൊന്നും കാണാം.
ആ
എന്ന് കാണും.
അപ്പോൾ ഞങ്ങളുടെ ഇതുപോലത്തെ നല്ല അറിവ് ലഭിക്കുന്ന വീഡിയോസിന് വേണ്ടി ഈ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ്
ഭാഗ്യം. കണ്ടത്
അൻസാർ എന്തായിടാ?
ചെയ്യുമല്ലോ. Okay, bye.
Okay.
ടോയ്ലറ്റൊക്കെ എങ്ങനെയുണ്ട്?